السلام عليكم ورحمة الله وبركاته. بسم الله الحمد لله، اللهم صل على محمد وعلى آل محمد. كما صليت على إبراهيم وعلى آل إبراهيم، إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد. كما باركت على إبراهيم وعلى آل إبراهيم، إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن ും മു ബഹുമാനരായ വിശ്വാസി വിശ്വാസിനികളെ അള്ളാഹു സുബാൻ അഹോബത്ത നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ പരിശ്രമിച്ചുകൊണ്ട് പുത്തകളായി ജീവിക്കണ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ് അഹോബത്ത് പ്രദാനം ചെയ്യും അറവട്ടെ സൂത്രമ്പിയെ അൻപത്തി നാല് വരെയുള്ള ആയത്തുകളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഇനി അൻപത്തി അഞ്ചാമത്തെ വചനമാണ് എടുക്കേണ്ടത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം قالوا اجئتنا بالحق ام انت من اللاعبين قال بل ربكم رب السماوات والارض الذي فطرهن وانا على ذلكم من الشاهدين وتالله لأكيدن أصنامكم بعد أن تولوا مدبرين فجعلهم جذاذا إلا كبيرا لهم لعلهم إليه يرجعون بسم الله, بسم الله الرحمن الرحيم قالوا اجئتنا بالحق ام انت من اللاعبين قال بل ربكم رب السماوات والأرض الذي فطرهن فطرهن وأنا على ذلكم من الشاهدين وتالله لأكيدن أصنامكم بعد أن تولوا مدبرين فجعلهم جذاذا إلا كبيرا لهم لعلهم إليه يرجعون ഇപ്പൊ കഴിഞ്ഞ ആയത്തുകളിൽ ഇബ്രാഹിം നബി വസ്സലാമുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് പരാമർശിച്ചത് അതിൻ്റെ തുടർച്ചയാണ് ഈ വചനങ്ങളും അദ്ദേഹത്തിൻ്റെ പ്രബോധനം പറഞ്ഞു സ്വന്തം സമൂഹത്തോടും പിതാവിനോടുമടക്കം ബഹുദൈവാരാധനക്കെതിരായി അദ്ദേഹം പ്രബോധനം നിർവഹിച്ച കാര്യം പറഞ്ഞു എന്താണ് നിങ്ങൾ ചെയ്യുന്ന ആരാധിക്കുന്ന ആരാധ്യന്മാരുടെയൊക്കെ സത്യാവസ്ഥ എന്ന് ചോദിക്കുകയും അത് ഞങ്ങളുടെ പിതാക്കന്മാരുടെ മാർഗമാണ് ഞങ്ങളുടെ പിതാക്കന്മാരൊക്കെ അങ്ങനെയാണ് ചെയ്തു പോന്നത് എന്ന് അവരതിന് ന്യായം പറയുകയും ചെയ്തു അപ്പൊ അദ്ദേഹം പറഞ്ഞ പ്രതികരണമാണ് കുഞ്ചും തീർച്ചയായും പിതാക്കന്മാരുമെല്ലാം വ്യക്തമായ വഴികേടിൽ തന്നെയാവുന്നു എന്ന് അദ്ദേഹം അവരോട് ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നു അതിന് ആ നാട്ടുകാരുടെ പ്രതികരണമാണ് അടുത്ത വചനം നിങ്ങളൊക്കെ പൂർവികന്മാരും പഴച്ചുപോയി എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചപ്പോൾ അവർ ചോദിക്കുന്നു അവർ പറയുന്നു നീ ഞങ്ങളിലേക്ക് വന്നിരിക്കുന്നുവോ ഹക്കുമായിരിക്കുന്നത് സത്യമായിട്ടാണോ വന്നിരിക്കുന്നത് അതല്ല അം അതല്ല നീ ആണോ കളി പറയുന്ന വല്യപ്പെട്ടവരാണ് വെറുതെ തമാശ പോലെയാണോ അതല്ല നീ പറഞ്ഞ കാര്യം സത്യമാണോ അവർക്ക് മനസ്സിലായില്ല അതൊരു ഇല്ലാത്തൊരു സംഗതിയാണല്ലോ അവരങ്ങനെ തലമുറകളായി ഈ വഴിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു ആരും എതിർക്കാറില്ല ശരിയാണെന്നാലും പറഞ്ഞിട്ടില്ല ആ സമയത്താണ് കൂട്ടത്തൊരാള് പടയുന്നത് നിങ്ങളൊക്കെ പോയി നിങ്ങളുടെ പൂർവികമനം എല്ലാം വഴികേടിലാണ് എന്ന് പറയുമ്പോൾ അവർ ചോദിക്കുകയാണ് വന്നിരിക്കുകയാണോ അതെല്ലാം ഒരു കളിയായി വിനോദമായി തമാശയായി പറയുകയാണോ എന്നവർ ചോദിക്കുകയാണ് ചെയ്യുന്നത് ഒന്നുകൂടെ കൊടുത്തു അദ്ദേഹം പറഞ്ഞു അല്ല റബ്ബുക്കും നിങ്ങൾ രക്ഷിതാവ് ആകാശങ്ങളുടെയും ഭൂമിയുടെയും റബ്ബാരോ അവനാകുന്നു നിങ്ങളുടെയും റബ്ബ് ആകാശം സൃഷ്ടിച്ച ഭൂമിയെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബാരാണോ അവനാണ് നിങ്ങളുടെയും റബ്ബ് അല്ലോ അവയെല്ലാം സൃഷ്ടിച്ചുണ്ടാക്കിയവനായ ഫത്തോറ സൃഷ്ടിച്ചു ഫത്തോറ എന്നർത്ഥം ഫത്തോറ മുൻ ഇല്ലാതെ സൃഷ്ടിക്കുന്നതിനാണ് ഫത്തോറ എന്ന പദം ഉപയോഗിക്കാറുള്ളത് ഹലക്ക എല്ലാത്തിലും പറയാം രൂപപ്പെടുത്തുക അതേപോലെ സൃഷ്ടിക്കുക തുടങ്ങി സൃഷ്ടിപ്പിന്റെ എല്ലാ തലത്തിലും പറയാവുന്ന വാക്കാണ് ഹലക്ക എന്നുള്ളത് ഫത്തോറ എന്നുള്ളത് ഒരു മുൻമാതൃകയും ഇല്ലാതെ മറ്റൊരു ഉണ്ടാക്കി വെച്ച് നോക്കാതെ പുതിയതായി ഉണ്ടാക്കുക ഇല്ലായ്മയിൽ നിന്ന് പുതുതായി സൃഷ്ടിച്ചുണ്ടാക്കുകയാണ് ഫത്തോറ എന്ന് പറയുക അപ്പൊ ഹലക്ക ഫോറയാണ് അല്ലാത്തതുമാണ് എന്നാൽ ഫത്തോറ എന്നുള്ളത് അത് മുൻമാതൃക ഇല്ലാതെ ഇല്ലായ്മയിൽ നിന്ന് പുതുതായി ഉണ്ടാക്കുന്നതിന് മാത്രമാണ് ഫത്തോറ എന്ന പദം ഉപയോഗിക്കാറുള്ളത് എന്നാണ് മലയാളത്തിൽ അർത്ഥം പറയുക ഇവയെല്ലാം സൃഷ്ടിച്ചവനായ ആകാശഭൂമികളും സൃഷ്ടിച്ചവനായ അതിന്റെ പരിപാലിക്കുന്നവരുമായ റബ്ബ് അവനാകുന്നു നിങ്ങളുടെയും റബ്ബ് ഞാനാകട്ടെ ആ കാര്യത്തിന് സാക്ഷ്യം വഹിക്കുന്നവരിൽ പെട്ടവനാകുന്നു എന്ന് അദ്ദേഹം അവരോട് വ്യക്തമായി പ്രഖ്യാപിക്കുകയാണ് നിങ്ങളെല്ലാം പഠിച്ചുപോയി നിങ്ങളെ പൂർവികന്മാരും വഴികേടിലാണ് ആ വഴികേടിൽ ഞാനില്ല ഞാനതിൽ നിന്ന് വിട്ടു ആകാശഭൂമികളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സംരക്ഷിക്കുന്ന രക്ഷിതാവാരാണോ ആ രക്ഷിതാവാണ് നിങ്ങളുടെയും റബ്ബ് ഞാനതിന് സാക്ഷ്യം വഹിക്കുന്നു അതുകൊണ്ട് ും ഞാനൊരു തന്ത്രം പ്രയോഗിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞാൽ തന്ത്രം പ്രയോഗിക്കുക എന്നാണ് പഠിച്ച വാക്കാണ് കൈത് എന്നുള്ളത് കാതീതു അതിന്റെ അക്കീതു തീർച്ചയായും ഞാൻ തന്ത്രം പ്രയോഗിക്കുക തന്നെ ചെയ്യും നിങ്ങളെ വിഗ്രഹങ്ങളുടെ കാര്യത്തിൽ ഞാനൊരു ഉപായം ഞാൻ പ്രയോഗിക്കുക തന്നെ ചെയ്യും വല്ലു നിങ്ങൾ പിന്തിരിഞ്ഞതിനു ശേഷം മുതുബിരീൻ പിന്മാറിപ്പോകുന്നവരായി ഇവിടുന്ന് പിന്തിരിഞ്ഞു പോയതിനു ശേഷം ഞാന് ഈ കാര്യത്തിൽ ഒരു തന്ത്രം പ്രയോഗിക്കുക തന്നെ ും അദ്ദേഹം അല്ലാതെ പേര് സത്യം ചെയ്തുകൊണ്ട് പ്രത്യേകമായി എടുത്തു എടുത്തുപടയുകയും ചെയ്യുന്നു അപ്പൊ ശബദം ചെയ്തു അത് അദ്ദേഹം സ്വകാര്യമായി പറഞ്ഞാണ് പരസ്യമായി പ്രഖ്യാപിച്ചതല്ല സ്വകാര്യമായി അദ്ദേഹം ചെയ്തൊരു ശബദമായിരുന്നു വന്നാ ഹിറാക്കി തന്ന ും ഞാൻ ഇതിനൊക്കെ ഒരു ഒരു പിന്നെ വഴി ഉണ്ടാക്കും എന്നർത്ഥത്തിൽ അദ്ദേഹം അവിടെ പറഞ്ഞു ബോധ്യപ്പെടുത്തി മാത്രമല്ല പ്രവർത്തി മതത്തിൽ തന്നെ അത് ബോധ്യപ്പെടുത്താൻ കൂടി അദ്ദേഹം ശ്രദ്ധിച്ചു അതായത് വാക്കാൽ പറഞ്ഞു ഇതൊന്നും ആനന്ദിക്കണം പറ്റിയവരല്ല ഇത് വഴികേടാണ് പണച്ച മാത്രമേ ആനരിക്കൂ എന്നൊക്കെ പറഞ്ഞു അതിന് കൂടെ തന്നെ ഇതിന്റെ എല്ലാം ഒരു നിരർത്ഥകത ഇവക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നും ഇവയൊന്നും ആരാധ്യരാവാൻ പറ്റിയവരല്ല എന്നും ഒക്കെ അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി അദ്ദേഹം പ്രവർത്തിക്കൂടി ഒന്ന് ഒരു അത് കാണിച്ചു കൊടുക്കാനും കൂടി അദ്ദേഹം തീരുമാനിക്കുന്നു

തന്റെ നീലാണ് ശരി എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി അദ്ദേഹം അവിടെ ത്യാഗം ചെയ്യാൻ തയ്യാറാവുകയാണ് ചെയ്യുന്നത് അതിനാണ് സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞത് നിങ്ങൾ പിന്തിരിഞ്ഞു പോയതിന് ശേഷം എന്താണ് ഉദ്ദേശം എന്നത് അല്ലാതെ പറയുന്നത് അവർക്ക് പ്രത്യേകമായ ഒരു ആഘോഷ ഉണ്ടായിരുന്നു അതിലേക്ക് എല്ലാരും പോകും നാട്ടുകാരുടെ മൊത്തം പങ്കെടുക്കുന്ന ഒരു ഒരു പൊതുവായ ഒരു ഉത്സവമാണത് അപ്പൊ അന്ന് വിടാനുണ്ടാവൂല അപ്പൊ എല്ലാരും പോകുന്ന ദിവസമാണ് അത് ആ ദിവസം പക്ഷേ അടുത്തായിട്ട് ഉണ്ടാവാം അപ്പൊ അതിലേക്കുള്ള പോക്കാണ് എന്നാണ് പറയുന്നത് അതായത് അവരെല്ലാവരും ഒരുമിച്ച് കൂടുന്ന ഒരു ആഘോഷം കൊല്ലത്തിൽ ഒരിക്കൽ അവർക്ക് ഉണ്ടായിരുന്നു അപ്പൊ അതിലേക്ക് നാട് ഒന്നാകെ പോകുമ്പോൾ ഇവിടെ ആരുണ്ടാവില്ല ആ സന്ദർഭം ഉപയോഗപ്പെടുത്തി ഞാൻ ചില പണികൾ ചെയ്തു വെക്കും എന്നാണ് അദ്ദേഹം അവിടെ മനസ്സില് കണ്ട പ്ലാൻ അദ്ദേഹം പറഞ്ഞു എന്നാണ് അത് ഒക്കാലി ഇബ്രാഹിം ഫി നഫ്സിഹീ ആണ് അത് അദ്ദേഹം മനസ്സിന് പറഞ്ഞു മുജാഹിദ് ഇമാം കത്താദ തുടങ്ങിയവരൊക്കെ പറയുന്നു അവർ മനസ്സിൽ പറഞ്ഞു അല്ലെങ്കിൽ സ്വകാര്യമായി ചില ആളുകൂടെ അദ്ദേഹം അത് പറഞ്ഞു പബ്ലിക്കായി പ്രഖ്യാപിച്ചതല്ല ഒന്നോ രണ്ടോ ആളോട് സഹായത്തിന് പറഞ്ഞു അതാണ് പിന്നീട് പുറത്ത് പിന്നെ അവർ പറഞ്ഞല്ലോ പിടിക്കപ്പെട്ടപ്പോൾ ഒരാളിങ്ങനെ പറയുന്നത് കേട്ടിരുന്നു എന്ന് പറയുന്നുണ്ട് ഇബ്രാഹിം എന്ന് പറഞ്ഞ ഇവയെക്കുറിച്ചൊക്കെ പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ഞങ്ങൾ കേട്ടിരുന്നു എന്ന് അവര് പിന്നീട് പറയുകയും ചെയ്യുന്നുണ്ട് ഏതായിരുന്നാലും ഞാനിതിന് ഒരു തന്ത്രം പ്രയോഗിക്കുക തന്നെ ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു അത് അദ്ദേഹം പ്രയോഗിക്കുകയും ചെയ്തു ആ ഏഴു ദിവസത്തിൽ എല്ലാവരും പോയ തക്കത്തില് അദ്ദേഹം പോകാതിരിക്കുകയും അദ്ദേഹം ചില ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് മാറി നിൽക്കുകയും ഒക്കെ ചെയ്തു എന്ന് കാണാം ഇനി സുഖമില്ല എന്ന് പറഞ്ഞ അദ്ദേഹം മാറി നിൽക്കുകയും അങ്ങനെ എല്ലാവരും പോയതിനു ശേഷം അദ്ദേഹം ഇവയുടെ കാര്യത്തിൽ കുതന്ത്രം പ്രയോഗിക്കുകയും ചെയ്തു എന്നാണ് കുറയും കൊണ്ട് തന്നെ വ്യക്തമാകുന്നത് അങ്ങനെ ഫജഅലഹും ഇല്ലാ കബീറല്ലഹും ഫജഅലഹും അവയെ അദ്ദേഹം ആക്കി കഷ്ടം കഷ്ടമാക്കി മാറ്റി ജല്ല എന്ന് പറഞ്ഞാൽ കസറ എന്നൊക്കെ അർത്ഥം ജല്ല മുറിച്ചു കസറ പൊട്ടിച്ചു എന്നൊക്കെയാണ് ജല്ല എന്ന വാക്കിന് അർത്ഥം അതിലിതാണ് എന്ന പദമുണ്ടായത് എന്നാണ് ഏകവചനം ജുദാദ് ബഹുവചനമാണ് ഹസീം എന്നർത്ഥം സാധാരണ ഈ പുട്ടുംപൊടിയും അതേപോലെ തുണ്ടം തുണ്ടങ്ങൾ അതിനൊക്കെയാണ് ഹഷീം എന്ന പദം ഉപയോഗിക്കുക ഹഷീം ഹാഷീമൊക്കെ ആ അർത്ഥമാണ് അതിന് ബഹുവചനമാണ് ജുതാദ് ജുദാദ് എന്നും പറയാം ജിതാദ് എന്നും പറയാം രണ്ടും പ്രയോഗമുണ്ട് പക്ഷെ കൂടുതൽ നല്ല പ്രയോഗം നൊമ്മുകൊണ്ട് ജുദാദ് എന്നുള്ള പ്രയോഗമാണ് അങ്ങനെ അവയെ അദ്ദേഹം ഒഴിച്ച് ബാക്കിയെല്ലാം അദ്ദേഹം എന്താണ് ആ വഴിത് ബാക്കി വെച്ചത് കാരണം ഒരുപക്ഷെ അവരായേക്കാം ഇതിലേക്ക് മടങ്ങി വന്നേക്കാം അഥവാ ഒന്നുകിൽ വിഗ്രഹത്തിലേക്ക് തിരിച്ചു വന്നേക്കാം അപ്പൊ ഇത് മാത്രം നിൽക്കുന്നു അല്ലാത്തവയെല്ലാം തകർക്കപ്പെട്ടിരിക്കുന്നു അപ്പൊ എന്താണ് കാരണം എന്ന് പക്ഷെ അദ്ദേഹിച്ചുകൊണ്ട് ഇതിനെപ്പറ്റി ചിന്തിച്ച് ഒരുപക്ഷെ അവർക്ക് ഒരു വെളിച്ചം കിട്ടിയേക്കാം അല്ലെങ്കിൽ മറ്റൊരു വ്യക്തം ഇബ്രാഹിമ ി എന്നാണ് ഇബ്രാഹിം നബിയിലേക്ക് ഇബ്രാഹിമിയുടെ മതത്തിലേക്കൊരു പക്ഷെ ഒരു മടങ്ങിയേക്ക് ഇത് കാണുമ്പോൾ നമ്മൾ ആരാധന്മാരാണല്ലോ അവക്കൊന്നും ഒരു ശക്തിയുമില്ല ശേഷിയുമില്ല അവക്കെതിരെ ഒരു പ്രശ്നം വന്നപ്പോൾ പോലും അതിൽ പ്രതിരോധിക്കാൻ പോലും കഴിയാത്തവയാളൊക്കെ എങ്കിലും ഇബ്രാഹിം പറഞ്ഞത് ശരിയാണ് നമുക്കിതൊക്കെ ഒഴിവാക്കി ഇബ്രാഹിമിന്റെ മതത്തിൽ കൂടാം എന്ന് പറഞ്ഞൊരു പക്ഷെ അദ്ദേഹത്തി അതിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന് നൽകപ്പെടുന്നുണ്ട് ഏതാണെങ്കിലും എല്ലാം അവർ അദ്ദേഹം തുണ്ടം തുണ്ടാക്കി മാറ്റുകയും വലിയതിനെ മാത്രം അവിടെ നിലർത്തുകയും ചെയ്തു അവിടെ ചിന്തിപ്പിക്കുവാൻ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി അദ്ദേഹം ചെയ്തു വെച്ച ഒരു വഴിയായിരുന്നു അത് അല്ലാമില്ല قالوا اجئتنا بالحق ام انت من اللاعبين قال بل ربكم رب السماوات والارض الذي فطرهن وانا على ذلكم من الشاهدين وتالله لأكيدن أصنامكم بعد أن تولوا مدبرين فجعلهم جذاذا إلا كبيرا لهم لعلهم إليه يرجعون بارك الله فيك، السلام <سؤال> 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 عليكم